Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ സി പി ഒ അല്ലെങ്കിൽ woman C P O exam date വന്നു. അപ്പൊ ഇനി ഇത് പഠിച്ചാൽ കിട്ടുമോ? പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നതാണ്. സോ സി പി ഒ പരീക്ഷയ്ക്ക് തയ്യാറാകുന്നവർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളും അതുപോലെ നമ്മൾ പ്രധാനമായും നോക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ സി പി ഒ പരീക്ഷ എഴുതുന്നവരല്ലേ പരീക്ഷയ്ക്ക് തയ്യാറാകുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടിരിക്കുക. അപ്പൊ നമുക്ക് സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമുക്ക് സി പി ഒ കോഴ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. W W dot challenger app dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതലൊക്കെ അറിയാമെങ്കിൽ ഈ ഒരു നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ സി പി ഒ എക്സാം നടക്കാൻ പോകുന്നത് ജൂലൈ ഇരുപത്തി ആറാം തീയതിയാണ്. പണ്ടൊക്കെ ഇതിന് അത്ര വലിയ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നില്ല. അതായത് കട്ട് ഓഫ് ചിലപ്പോഴൊക്കെ കുറച്ചൊക്കെ കുറഞ്ഞു നിൽക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ അത്യാവശ്യം നല്ല കട്ട് ഓഫ് ഉണ്ടെന്ന് മാത്രമല്ല, ആദ്യ റാങ്കുകളിൽ എത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ജോലി കിട്ടി എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഫിസിക്കൽ ഉണ്ട്, ഇത് കൂടാതെ തന്നെ നല്ല, അതായത് കാരണം കുട്ടികൾ അത്രത്തോളം അപ്ഡേറ്റഡ് ആയിരിക്കുകയാണ്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ അത്യാവശ്യം പഠിച്ചവരൊക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് വൺ, നമ്മൾ റിവിഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് നമുക്കിപ്പം ഒരു ടെൻത്ത് ലെവൽ അല്ലെങ്കിൽ ഒരു ട്വൽത്ത് ലെവൽ എക്സാമുകൾക്ക് നമ്മുടെ സിലബസിൽ പ്രത്യേകിച്ച് നമുക്കൊന്നും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. ഡിഗ്രി ലെവൽ പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് എലിമിനേഷൻ മെത്തേഡ് ഉപയോഗിക്കാം. ചില ടോപ്പിക്കുകളൊക്കെ നമുക്ക് ഡിഫിക്കൽട്ട് ആയിട്ടുള്ളത് കട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് ഡിഫിക്കൽട്ട് ആയിട്ട് ഒരു ടോപ്പിക് ആണെന്ന് പറഞ്ഞിട്ട് ഒരു ടോപ്പിക്കും നമുക്ക് കളയാൻ പറ്റില്ല. സോ എല്ലാ ടോപ്പിക്കുകളും കവർ ചെയ്യണം. ഇപ്പൊ ചില ടോപ്പിക്കുകളൊക്കെ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നിങ്ങൾ എവിടെന്നെങ്കിലും ഇപ്പം Challenger App അല്ലെ ഏതെങ്കിലുമൊക്കെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങൾ കോഴ്സ് എടുത്തിട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ആ കോഴ്സുകൾ നിങ്ങൾ കാണുന്ന സമയത്ത് ഈ എല്ലാ ക്ലാസ്സുകളും കാണണമെന്നില്ല. നിങ്ങൾക്ക് ഡിഫിക്കൽട്ട് ആയിട്ട് വരുന്ന ടോപ്പിക്കുകളൊക്കെ ഇല്ലേ, അതിന്റെ ക്ലാസ്സുകൾ കാണുക, അതിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വായിക്കുക. അല്ലാത്തത് നിങ്ങൾ സ്റ്റഡി മെറ്റീരിയൽസ് കവർ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് എക്സാം ഒരുവിധം ആ ഒരു ഏരിയ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ ഒരു ടോപ്പിക്കും സ്കിപ്പ് ചെയ്യല്ലേ, എനിക്ക് ഇഷ്ടമല്ല അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, അതുകൊണ്ട് ഞാൻ അത് പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറ്റരുത്. ഡിഗ്രി ലെവലിൽ നമുക്കത് പറ്റും, കാരണം അവിടെ ഒരു മാർക്ക് മതി നമുക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യാനായിട്ട്. ഇവിടെ അത് പറ്റില്ല. അതുപോലെ നിങ്ങൾ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടോ അത് പ്രോപ്പറായ രീതിയിൽ തന്നെ റിവിഷൻ ചെയ്യണം. അതെങ്ങനെയാണ് റിവിഷൻ ചെയ്യുന്നത് അത് നിങ്ങൾക്ക് അറിയാം, അതേ രീതിയിൽ ചെയ്യുക. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമുണ്ട്, ചില കുട്ടികൾ ഇന്ന് യൂട്യൂബ് നോക്കുക. കാരണം കൂടുതലും യൂണിഫോം പോസ്റ്റുകൾക്കൊക്കെ പ്രിപ്പയർ ആവുന്ന ഉദ്യോഗാർത്ഥികൾ എന്ന് വെച്ചാൽ വർക്കിംഗ് ഒക്കെ ആയിട്ടുള്ളവരായിരുന്നു. എങ്ങും വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ആ ഇന്ന് കുറച്ച് പഠിക്കണമെന്ന് പറഞ്ഞ് യൂട്യൂബ് നോക്കുമ്പോൾ ദാ ഈ സോഴ്സിന് ഇപ്പം ഫോർ എക്സാമ്പിൾ നിങ്ങൾ നമ്മുടെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക്കാ. അപ്പൊ ഇത് ഞാനൊരു ഓൺലൈൻ ക്ലാസ് എടുത്തു, ഞാനിത് കണ്ടു കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് അത്യാവശ്യം ക്വസ്റ്റ്യൻസ് എല്ലാം നോക്കിയപ്പോ വേറൊരു യൂട്യൂബ് ചാനലിൽ ഇതിന്റെ ഒരു ക്ലാസ് കിടക്കുന്നു, അപ്പൊ അവിടേക്ക് പോയി അത് കണ്ടു. വേറൊരിടത്ത് നോക്കിയപ്പോ അവിടെയും കിടക്കുന്ന, എന്നാ അവിടുന്ന് നോക്കാം. ഇനിയിപ്പൊ അതിനുള്ള സമയമില്ല. നിങ്ങൾ ഏത് സോഴ്സ് ആണോ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ആ സോഴ്സിൽ മാത്രം നിൽക്കുക. നിങ്ങൾ ഏത് സ്റ്റഡി പ്ലാൻ ആണോ ഫോളോ ചെയ്യുന്നത് ആ പ്ലാൻ തന്നെ ഫോളോ ചെയ്യുക. യൂട്യൂബിൽ ഈ സാറിന്റെ കൊള്ളാം, എന്നാ നാളെ മുതൽ ഇങ്ങനെ പഠിക്കുക, അല്ലെങ്കിൽ ഈ ടീച്ചർ പറയുന്ന പ്ലാൻ കൊള്ളാം, അങ്ങനെയല്ല. നമ്മളിപ്പോ കാരണം നമുക്ക് ഇനിയും ഒരു പരീക്ഷണത്തിനുള്ള സമയമില്ല. മെയ് ആയി, മെയ് ജൂൺ ജൂലൈ ആണ് എക്സാം. അപ്പൊ രണ്ട് മാസം നമ്മൾ ഏത് പ്ലാൻ ആണോ ഉപയോഗിക്കുന്നത് ആ പ്ലാൻ തന്നെ ഫോളോ ചെയ്യുക. ഏത് സോഴ്സ് ആണോ, ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ ക്ലാസ്സുകൾ കാണുന്നതോടൊപ്പം അവരുടെ സ്റ്റഡി മെറ്റീരിയൽസും അലോങ് വിത്ത് ഒരു റാങ്ക് ഫയലും മതി. തൽക്കാലം ആ രീതിയിൽ പഠിച്ചു പോവുക. റിവിഷൻ സ്കിപ്പ് ചെയ്യുകയും ചെയ്യരുത്. ഒരു ടോപ്പിക്ക് നിങ്ങൾ കളയരുത്, എലിമിനേറ്റ് ചെയ്യരുത്. O M R plus two ലെവലിൽ നിങ്ങൾ ഈ വീക്ക്ലി മാഗസിനിലെയോ അല്ലെങ്കിൽ അക്കാഡമികളുടെയോ അല്ല നിങ്ങൾ എഴുതേണ്ട. പ്ലസ് ടു ലെവലിൽ നമ്മുടെ kerala P S C നടത്തിയിട്ടുള്ള മോക്കുകള് മാക്സിമം ചെയ്ത് ചെയ്ത് നമ്മൾ പ്രാക്ടീസ് ആക്കുക. ആ ഒരു ഭാഗത്ത് നിന്ന് ഏത് ചോദ്യം വന്നാലും നമ്മൾ ക്ലിയർ ചെയ്യുന്ന രീതിയിലാണ് ഒ എം ആർ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ സ്പെഷ്യൽ ടോപ്പിക് മക്കളെ എല്ലാവരും ഇപ്പൊ ഞാൻ കാണുന്നു കുറേ സമയം സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി ചെലവഴിക്കുന്നു. ഇരുപത് മാർക്കിന്റെ കാര്യമുള്ളൂ. അപ്പൊ ഈ ടോപ്പിക്ക് പഠിക്കുന്നതോടൊപ്പം ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് അവിടെ വരുന്ന ആ ക്വസ്റ്റ്യൻസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇനിയും ഏറ്റവും ഇമ്പോർട്ടന്റ് വിട്ട് കളയാൻ പാടില്ലാത്ത കുറച്ച് ടോപ്പിക്കുകളുണ്ട്. ഒന്ന് ജി കെയിൽ നിന്നും സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ. അത് ശ്രീനാരായണ ഗുരു അങ്ങനെയൊക്കെയുള്ള പ്രസ്ഥാനങ്ങളിൽ അയ്യങ്കാളി ഇവരൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സോഷ്യൽ റിഫോമേഴ്സ് ആണ്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, കേരളത്തിലെ പ്രക്ഷോഭങ്ങൾ എന്ന് പറയുമ്പോൾ അഞ്ചുതെങ്ങ്, ആറ്റിങ്ങല്, then അതുപോലെ കുറിച്യർ കലാപം, പഴശ്ശി കലാപം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് തുടങ്ങി നമ്മൾ പാലിയം സത്യാഗ്രഹത്തിൽ അവസാനിക്കുക. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, അത് വിട്ട് കളയരുത്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ നമ്മൾ വേൾഡ് ഹിസ്റ്ററി ഉണ്ട് ഇവിടെ, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം ഒരുപാട് തവണ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അതുപോലെ റഷ്യൻ വിപ്ലവം ചോദിക്കാറുണ്ട് കേട്ടോ. U N and its organisation, ഇത്രയും ഭാഗങ്ങൾ ഹിസ്റ്ററിയിൽ നിന്നും നിങ്ങൾ സ്കിപ്പ്, ബാക്കി ടോപ്പിക്കുകൾ വേണ്ടാന്നല്ല, ഇത്രയും പഴയ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ ഇത്രയും ഭാഗങ്ങളിൽ നിന്നാണ് ഒരുപാട് ചോദ്യങ്ങൾ വന്ന് കണ്ടത്. അപ്പൊ ആ ഒരു ഭാഗങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, അത് പഠിക്കുക. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവും ഒന്ന് നോക്കിയേക്കുക. Then അതേപോലെ തന്നെ നമ്മൾ ഇവിടെ I N C nineteen twenty nine Lahore I N C ചോദിച്ച് കാണുന്നുണ്ട്, അതൊന്ന് നോക്കിയേക്കുക. ഗാന്ധിജി ആദ്യമായിട്ട് I N C president ആയതും ഒന്ന് നോക്കണേ. നദികള്, നദികൾ കേരളത്തിലെ നദികളും ഇന്ത്യയിലെ നദികളും നോക്കുക. ഉത്തരപർവ്വത മേഖല വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, ട്രോപ്പോസ്ഫിയറും സ്ട്രാറ്റോസ്ഫിയറും ഒക്കെ ഇല്ലേ, ആ ഭാഗം മാപ്പ് ഇത്രയും നോക്കുക. ദുരന്ത നിവാരണ അതോറിറ്റി, അതുപോലെ സർക്കാർ പദ്ധതികൾ, kerala സർക്കാരിന്റെ പദ്ധതികൾ നമ്മൾ എപ്പോഴും പഠിക്കുമ്പം അത് കറണ്ട് അഫേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിലാണ് നമുക്ക് എക്സാം എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ വരെയുള്ള കറണ്ട് അഫേഴ്സ് നോക്കുക. അപ്പം നമ്മുടെ ബയോളജിയിലെ ആരോഗ്യക്ഷേമ പദ്ധതികളാണെങ്കിലും kerala സർക്കാർ പദ്ധതികളാണെങ്കിലും കറണ്ട് അഫേഴ്സ് കണക്ട് ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ട്. kerala മന്ത്രിസഭ, അതപ്പോ ഇപ്പോഴത്തെ മന്ത്രിസഭയും കൂടെ നോക്കുക. ഫിസിക്സിൽ നിന്ന് പ്രകാശം ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. ആറ്റത്തിന്റെ ഘടന, വാതക നിയമങ്ങൾ, ലായനികൾ കെമിസ്ട്രിയിൽ നിന്ന് വരുമ്പോഴേക്കും വിറ്റാമിനുകൾ, വിറ്റാമിനുകൾ എന്ന് പറഞ്ഞാൽ വിറ്റാമിനുകളുടെ സോഴ്സുകള്, അതിന്റെ രാസനാമങ്ങള്, അതിന്റെ ഡെഫിഷ്യൻസി ഡിസീസ്, അത് പഠിക്കണം. രോഗങ്ങൾ, രോഗകാരികൾ, അപ്പൊ ഈ ബാക്ടീരിയ പരത്തുന്ന രോഗങ്ങള്, വൈറൽ രോഗങ്ങള്, രോഗനിർണയ ടെസ്റ്റുകൾ, അതൊക്കെ ചെറിയ കോഡ് വഴി പഠിച്ചു വെച്ചാൽ മതി. പിന്നെ ആരോഗ്യക്ഷേമ പദ്ധതികൾ ഞാൻ പറഞ്ഞില്ലേ, അത് നമുക്ക് കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തും പഠിക്കാം. കാരണം പണ്ടൊക്കെ ആയിരുന്നു നമ്മൾ സെയിം കുറച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്, ഇപ്പൊ മാറുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കറണ്ട് അഫയേഴ്സും കൂടെ കണക്ട് ചെയ്ത് പഠിക്കുക. ജീവിതശൈലി രോഗങ്ങള്, നീതി ആയോഗ് പഠിക്കണം. പിന്നെ ഭരണഘടനയിലേക്ക് വരുമ്പോൾ ഭരണഘടനാ നിർമ്മാണ സമിതി, മൗലിക അവകാശങ്ങൾ, കടമകൾ, വെരി വെരി ഇമ്പോർട്ടന്റ് ഭരണഘടനാ ഭേദഗതി, ആ ഭാഗവും കൂടെ നോക്കി വെക്കുക. ഈ ജി കെ പിന്നെ രണ്ടായിരത്തി പിന്നെ ജ്ഞാനപീഠം, ജ്ഞാനപീഠം എപ്പോഴും ചോദിക്കുന്നതാണ്. പിന്നെ കറണ്ട് അഫയേഴ്സിൽ നിന്ന് അവാർഡുകൾ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡ്, ഏതെങ്കിലും ഒരു അവാർഡ് പഠിക്കുമ്പോൾ ഇത് എന്നു മുതലാണ് കൊടുത്തു തുടങ്ങിയത്, ആദ്യം ആർക്കാണ് കിട്ടിയത്, ആദ്യത്തെ രണ്ട് വർഷം ആർക്കൊക്കെ കിട്ടി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്ത് വെച്ചിട്ട് വേണം അവാർഡുകൾ പഠിക്കാൻ. അപ്പൊ ഇത്രയും ഭാഗങ്ങളാണ് ജി കെയിൽ നിന്നും ആദ്യം പഠിച്ചങ്ങ് തീർക്കുക. ഇത് റിപ്പീറ്റ് ആകുന്ന ഭാഗങ്ങളാണ് എന്ന് വെച്ച് ബാക്കിയുള്ളത് വേണ്ടെന്നല്ല, ബാക്കിയുള്ളതും വേണം. ഈ വൊക്കാബുലറികൾ എപ്പോഴും psc repeat ചെയ്തിട്ടാണ് ചോദിക്കുന്നത്. സോ പ്ലസ് ടു ലെവലിൽ ചോദിച്ച പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുത്തിട്ട് ഇംഗ്ലീഷ് മലയാളം വൊക്കാബുലറികൾ അതിൽ നിന്ന് പഠിക്കുക. മാത്സ് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഏരിയ ആണ്. സോ മാത്സിലെ ടോപ്പിക്കുകളൊക്കെ ചെയ്ത് പഠിക്കുക. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് കുറച്ച് ടൈമേ കാണത്തുള്ളൂ വർക്ക് ചെയ്യാനായിട്ട്, because working ആയിട്ടുള്ള ആളുകളൊക്കെയാണ് പഠിക്കാനായിട്ട്. പക്ഷെ നമ്മൾ ആ കിട്ടുന്ന സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. കാരണം റിസൾട്ട് ഉണ്ടാവണം, അതേ ഉള്ളൂ. അല്ലാതെ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വരും, കട്ട് ഓഫ് ക്ലിയർ ചെയ്ത റാങ്ക് ലിസ്റ്റ് വരും. പക്ഷെ ഇപ്പൊ സി പി ഒയുടെ റാങ്ക് ലിസ്റ്റിലൊന്നും വന്നിട്ട് കാര്യമില്ല. ആദ്യ റാങ്കുകളിൽ വന്നെങ്കിൽ മാത്രമേ നമുക്ക് പ്രയോജനം ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകളോ ഏതെങ്കിലും ഒരു ടോപ്പിക്കിന്റെ ക്ലാസ്സോ ഒക്കെ വേണമെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ നിങ്ങൾ കമന്റ് ആയിട്ട് ഇട്ടോളൂ. അതുപോലെ നമ്മൾ സ്പെഷ്യൽ ടോപ്പിക് ചന്ദ്രബാബു സാറിന്റെ ക്ലാസ്സുകളൊക്കെ നമുക്ക് ഇവിടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഫ്രീ വീഡിയോ യൂട്യൂബിലുണ്ട്. അതൊക്കെ കിട്ടാനായിട്ട് നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ W W dot challenger app dot in ആണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് സിവിൽ പോലീസ് ഓഫീസർ സി പി ഒയുടെ കോഴ്സ് കാണാവുന്നതാണ്. അപ്പൊ ഇവിടെ നമ്മുടെ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ റെക്കോർഡഡാണ്. കാരണം നമുക്ക് ലൈവ് ക്ലാസ് തരാനുള്ള സമയമില്ല. പക്ഷെ എല്ലാ ദിവസവും എന്റെ ലൈവ് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻ ഉണ്ട്, സ്റ്റഡി not, exam, mentor സപ്പോർട്ടും ഒക്കെ ഉണ്ട്. സിവിൽ പോലീസ് ഓഫീസർ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ തന്നെ ഫ്രീ ക്ലാസ് നിങ്ങൾക്ക് ഇട്ടിട്ടുമുണ്ട് ആദ്യം കാണാനായിട്ട്. എന്നിട്ട് താല്പര്യമുണ്ട് കോഴ്സ് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുന്ന സമയത്ത് അവരൊരു കൂപ്പൺ കോഡ് ചോദിക്കും. അവിടെ സജിത വൺ ട്രിപ്പിൾ നയൻ എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യുക. Sajitha one Sajitha triple coupon, അവിടെ നിങ്ങൾ ചെയ്യേണ്ട കൂപ്പൺ കോഡ് ഒന്ന് പറഞ്ഞുതരാം. Sajitha one four double nine എന്ന കോഡ് സി പി ഒക്ക് കൊടുക്കാം നമുക്ക്.
ഇവിടെ കോഡിൽ എന്തോ ഒരു ചെറിയ വർക്കിംഗ് അല്ല. അപ്പം നിങ്ങൾ തന്നിരുന്ന കോഴ്സ് പർച്ചേസിന് താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ വിളിച്ചിട്ട് പർച്ചേസ് ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. ഡിസ്കൗണ്ട് കോഡ് പറഞ്ഞുതരാം. ഇവിടെ പേരും ഫോൺ നമ്പറും നടത്തിയിട്ട് മൂന്നാമത് പേയ്മെന്റ് കൊടുത്ത് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സോ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇതേപോലെയുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളതൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. സാറിൻ്റെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ കുറേ ക്ലാസ്സുകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ കാണുക. അതിനോടൊപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇനി ഇരുന്ന് പഠിക്കാൻ നേരമില്ലെങ്കിൽ ട്രാവലിങ്ങിലോ അല്ലെങ്കിൽ നിങ്ങൾ ജോലി സമയത്തോ ഒക്കെ മാക്സിമം സമയം നമ്മൾ ഈ പഠനത്തിന്, അതായത് ആ ഒരു ടൈമിൽ നിങ്ങൾ ട്രാവലിംഗ് ടൈമിലോ അല്ലാത്തൊക്കെ ഉള്ള സമയങ്ങളൊക്കെ നമുക്കുണ്ടല്ലോ, ആ ഒരു ടൈമിലൊക്കെ നിങ്ങളൊന്ന് മാക്സിമം പഠിക്കുക. ഈ ഒരു പഠനത്തിനായിട്ട് മാറ്റിവെക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.